Yeshu ekarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ നാലാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കാം. സംശയങ്ങൾ ഉടലെടുത്തു എന്നും വരാം. ആത്മീയ ജീവിതത്തെ ഏറെ ഗൗരവബുദ്ധിയോടെ കാണുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. നല്ല ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ശ്രമിക്കുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും പാപം ചെയ്യാതെ ജീവിക്കുക എന്നുള്ളത്. ഇതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, ചിലപ്പോൾ ഉപവസിക്കുന്നു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിർത്തുവാൻ ശ്രമിക്കുന്നു, അതുപോലെ പ്രാർത്ഥിക്കുന്നു, കൂടെ കൂടെ കുമ്പസാരിക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നു. എന്നാൽ മിക്കപ്പോഴും തന്നെ സംഭവിക്കുന്നത് എന്താണ്? ഒരു കുമ്പസാരത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അടുത്ത കുമ്പസാരത്തിലും ആവർത്തിക്കുന്നു. പാപം ചെയ്യാതെ ജീവിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി തീവ്രമായി പരിശ്രമിക്കുന്നുമുണ്ട്. എങ്കിലും പാപത്തെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തുവാൻ സാധിക്കുന്നില്ല. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ അതിന്റെ പൂർണ്ണതയിൽ നന്മ ചെയ്യുവാനും പറ്റുന്നില്ല. നമ്മുടെയൊക്കെ അവസ്ഥ ഇതാണ്. ഇനി വിശുദ്ധരുടെ ജീവിതം പരിഗണിച്ചാലോ? ചെറിയ തോതിലാണെങ്കിലും ഈ അവസ്ഥ അവരുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ ജീവിതത്തിന്റെ സായാഹ്ന വേളകളിൽ പോലും കൂടെ കൂടെ കുമ്പസാരിക്കേണ്ട ആവശ്യം വിശുദ്ധർക്ക് ഉണ്ടാകുമായിരുന്നില്ല. മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. പാപം ചെയ്യരുതെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ പാപത്തെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്നില്ല. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എങ്കിലും അതിന്റെ പൂർണ്ണതയിൽ നന്മ ചെയ്യുവാനും പറ്റുന്നില്ല. മനുഷ്യന്റെ ഈ ദയനീയ അവസ്ഥയെക്കുറിച്ച് റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. റോമ ഏഴിൽ നിന്നുള്ള ഒരു വചനഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ജഡികനാണ്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തെന്നാൽ ഇച്ഛിക്കുന്നതല്ല, വെറുക്കുന്നതാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. എന്നിൽ, അതായത് എന്റെ ശരീരത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. നന്മ ഇച്ഛിക്കാൻ എനിക്ക് സാധിക്കും, എന്നാൽ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്.
മനുഷ്യരായ നമ്മളെല്ലാവരും ജനിക്കുന്നത് ഒരു പാപപ്രകൃതിയോടുകൂടിയാണ്. അതിനാൽ ഈ റോമാലേഖനത്തിൽ പറയുന്നത് പോലെ നന്മ ഇച്ഛിക്കാൻ എനിക്ക് സാധിക്കും, എന്നാൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അതായത് പാപം ചെയ്യരുതെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ പാപത്തെ ഒഴിവാക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. ഇനി ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ ഏറ്റവും പൂർണ്ണത പ്രാപിച്ച വിശുദ്ധരുടെ കാര്യം പരിഗണിക്കുക. അവരും ജീവിതം ആരംഭിക്കുന്നത് ഈ റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തോടു കൂടിയാണ്. അതായത് ഞാൻ എത്ര ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടും എത്ര തീവ്രമായി പരിശ്രമിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ നിന്ന് പാപത്തെ ഒഴിവാക്കാൻ എനിക്ക് പറ്റുന്നില്ല എങ്കിൽ, എനിക്കതിനുള്ള കഴിവ് ഇല്ല എങ്കിൽ, എൻ്റെ പാപങ്ങളുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം അത് എന്നിൽ തന്നെ ആരോപിക്കുന്നത് ശരിയല്ല. ഞാനൊരു ഉദാഹരണം പറയാം, അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടെ മനസ്സിലാവും. അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു ശിശു അല്ലെങ്കിൽ ഒരു കുട്ടി, ഇതിന് നിൽക്കാനും നടക്കുവാനുമൊക്കെയുള്ള പ്രാപ്തിയുണ്ട്. നമ്മൾ അഞ്ച് കിലോയുടെ ഒരു ഇരുമ്പ് കട്ടി ഈ കുഞ്ഞിന്റെ കയ്യിൽ കൊടുത്തു എന്നിരിക്കട്ടെ. അതിനുശേഷം അതും പിടിച്ചുകൊണ്ട് നിൽക്കുവാൻ ആവശ്യപ്പെട്ടു. നമുക്കറിയാം, ഈ കുഞ്ഞിന് അത് പിടിച്ചുകൊണ്ട് ഏറെ നേരം നിൽക്കാനുള്ള പ്രാപ്തിയില്ല. ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ ഈ കുഞ്ഞ് ആ ഇരുമ്പ് കട്ടി താഴെയിടും. എന്നാൽ ഈ ഇരുമ്പ് കട്ടി താഴെയിട്ടതിന്റെ പേരിൽ ഈ കുഞ്ഞിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം അതിനുള്ള പ്രാപ്തി ഈ കുഞ്ഞിനില്ല. അതായത് ഇരുമ്പ് കട്ടി താഴെയിട്ടതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം നമുക്ക് ഈ കുഞ്ഞിൽ ആരോപിക്കാൻ പറ്റത്തില്ല. പാപത്തെ സംബന്ധിച്ച് നമ്മുടെ കാര്യവും ഇതുപോലെയാണ്. എത്ര ആത്മാർത്ഥമായി ആഗ്രഹിച്ചാലും ശ്രമിച്ചാലും പാപത്തെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തുവാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും നമ്മിൽ തന്നെ ആരോപിക്കാൻ പറ്റത്തില്ല. ഞാൻ എത്ര തീവ്രമായി ആഗ്രഹിച്ചിട്ടും എത്ര കഠിനമായി പരിശ്രമിച്ചിട്ടും പാപത്തെ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ എനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ എൻ്റെ പാപങ്ങളുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം എന്നിൽ തന്നെ ആരോപിക്കുന്നത് ശരിയല്ല. മറ്റാർക്കോ കൂടി അതിന്റെ ഉത്തരവാദിത്വത്തിൽ പങ്കുണ്ട് എന്ന് പറയേണ്ടി വരും.
ഇനി നമുക്ക് ഒരു ഉദാഹരണത്തിന്റെ കാര്യത്തിലേക്ക് പോകാം. ഒരു വിനോദ സഞ്ചാര കേന്ദ്രം, അവിടെ ഒരു തടാകവുമുണ്ട്. ഒരിക്കല് ഈ തടാകത്തിൽ വെച്ച് ഒരു ബോട്ട് അപകടം നടന്നു. അപകടത്തിൽ കുറെ പേർ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയും ചെയ്തു. അപകടം നടന്ന് അധികം കഴിയുന്നതിന് മുമ്പ് അപകടത്തിന്റെ കാരണത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഗവൺമെന്റ് ഉത്തരവിട്ടു. അന്വേഷണം നടന്നു. ആദ്യം വന്ന വാർത്ത ഇതാണ്: ഡ്രൈവറുടെ അശ്രദ്ധ കൊണ്ടാണ് അപകടം സംഭവിച്ചത്. അധികം വൈകിയില്ല, മറ്റൊരു വാർത്ത വന്നു. അതായത് അനുവദനീയമായതിൽ കൂടുതൽ ആളുകളെ ബോട്ടിൽ കയറ്റിയതുകൊണ്ടാണ് അപകടം സംഭവിച്ചത്. ഈ രണ്ട് കാര്യങ്ങൾ ശരിയാണെങ്കിൽ ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ ഡ്രൈവർക്കും പങ്കുണ്ട്, അതുപോലെ ബോട്ട് യാത്ര ആസൂത്രണം ചെയ്തവർക്കും പങ്കുണ്ട്. എന്നാൽ ഏതാനും ദിനങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ മറ്റൊരു വാർത്ത വന്നു. അതിതാണ്, ഈ ബോട്ടിന്റെ ഡിസൈനിങ്ങിൽ തന്നെ തകരാറുണ്ടായിരുന്നു. ഈ വാർത്ത ശരിയാണെങ്കിൽ അപകടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ പങ്കുള്ളത് ഡ്രൈവർക്കും ബോട്ട് യാത്ര ആസൂത്രണം ചെയ്തവർക്കും മാത്രമല്ല, പിന്നെയോ തെറ്റായ രീതിയിൽ ഡിസൈൻ ചെയ്ത് ഈ ബോട്ട് നിർമ്മിച്ചവർക്കും ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ പങ്കുണ്ട്. അപ്പോൾ ഈ ഉദാഹരണം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക, നമുക്കിത് ആവശ്യമുണ്ട്. ഇപ്പോൾ നമുക്ക് ആദത്തിന്റെയും ഹവ്വായുടെയും കാര്യത്തിലേക്ക് പോകാം. ഇന്ന് ഒരു മനുഷ്യ ശിശു ജനിക്കുന്നത് അതിന്റെ മാതാപിതാക്കളിൽ നിന്നാണ്. മാതാപിതാക്കൾ കുട്ടിക്ക് ജന്മം നൽകാൻ തീരുമാനിച്ചു, അങ്ങനെ ശിശു ജനിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഒരു ശിശു ജനിക്കുന്നതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ദൈവത്തിൽ ആരോപിക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനുള്ള കഴിവ് ദൈവം മാതാപിതാക്കൾക്ക് നൽകി. അവര് കുഞ്ഞിന് ജന്മം നൽകാൻ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തീരുമാനിച്ചു. അങ്ങനെ കുട്ടി ജനിക്കുകയും ചെയ്തു. ഈ കുട്ടി ജനിച്ചതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ദൈവത്തിനല്ല. എന്നാൽ ആദത്തിന്റെയും ഹവായുടെയും കാര്യത്തിലേക്ക് വരുമ്പോൾ സംഗതികൾക്ക് ഇതിൽ നിന്ന് വ്യത്യാസമുണ്ട്. ആദത്തെയും ഹവായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. അതിനാല് ഈ ആദത്തിനും ഹവായിക്കും ജന്മം ലഭിച്ചതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ദൈവത്തിനാണ്. നമ്മൾ പറഞ്ഞു, പാപത്തെ ഒഴിവാക്കാൻ എത്ര ആത്മാർത്ഥമായി ശ്രമിച്ചാലും നമുക്ക് അതിന് സാധിക്കില്ല എന്ന്. അതായത് നമ്മളിൽ ഒരു ബലഹീനതയുണ്ട്, പാപപ്രകൃതിയുണ്ട്. ഈ ഒരു പാപപ്രകൃതിയോടെയാണ് നമ്മൾ ജനിക്കുന്നത്. ഇനി നമുക്ക് ആദത്തിന്റെയും ഹവായുടെയും കാര്യത്തിലേക്ക് വരാം. ആദത്തെയും ഹവായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ച് അവരെ ഏദൻ തോട്ടത്തിൽ വെക്കുന്ന ആ സമയത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇത് ഇവര് വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലമൊക്കെ തിന്നുന്നതിന് ഏറെ മുമ്പുള്ള കാര്യമാണ്. അതായത് ദൈവം ഈ ആദത്തെയും ഹവ്വായെയും നേരിട്ട് സൃഷ്ടിച്ച് ഈ ഏദൻ തോട്ടത്തിൽ വയ്ക്കുന്ന ആ സമയത്ത് നമുക്കുള്ളതുപോലത്തെ പാപപ്രകൃതി ആദത്തിനും ഹവ്വായിക്കും ഉണ്ടായിരുന്നു. ഇതാണ് എന്റെ ചോദ്യം. അതായത് നമ്മൾ പറഞ്ഞു, ഈ റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പറയുന്ന ഒരു സ്ഥിതി വിശേഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ഭൂമിയിൽ ജനിക്കുന്നത്. അതായത് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ അതിന്റെ പൂർണ്ണതയിൽ അത് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ പാപം ചെയ്യരുതെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ പാപം ചെയ്തു പോകുന്നു. പാപത്തെ പൂർണ്ണമായി ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഒരു പാപപ്രകൃതി നമ്മിലുണ്ട്. എന്റെ ചോദ്യം ഇതാണ്, ഈ ആദത്തെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിൽ വെക്കുന്ന ആ സമയത്ത് ഈ ആദത്തിനും ഹവ്വായിക്കും ഈ ബലഹീനത, അതായത് റോമാ ലേഖനം ഏഴിൽ പറഞ്ഞിരിക്കുന്ന അവസ്ഥാവിശേഷം ഈ ആദത്തിലും ഹവ്വായിലും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നാണ് നിങ്ങളുടെ മറുപടിയെങ്കിൽ നമുക്ക് പറയേണ്ടി വരും, ആദവും ഹവ്വായും ചെയ്യുന്ന പാപങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ അവരെ ഈ പാപപ്രകൃതിയോടുകൂടി സൃഷ്ടിച്ച ദൈവത്തിനും പങ്കുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ കുറച്ചു മുമ്പ് ഒരു ബോട്ടപകടത്തിന്റെ ഉദാഹരണം പറഞ്ഞു. ആ ബോട്ടപകടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ ആ ബോട്ട് തെറ്റായി ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചവർക്കും പങ്കുണ്ട്. അതുപോലെ ഈ ആദത്തെയും ഹവ്വായെയും നമുക്കുള്ളതുപോലെയുള്ള പാപപ്രകൃതിയോടുകൂടിയാണ് ദൈവം സൃഷ്ടിച്ചതെങ്കിൽ ഈ ആദമും ഹവ്വായും ചെയ്യുന്ന പാപത്തിന്റെ ഉത്തരവാദിത്വത്തിൽ ആ രീതിയിൽ അവരെ സൃഷ്ടിച്ച ദൈവത്തിനും പങ്കുണ്ട് എന്ന് പറയേണ്ടി വരും. എന്നാൽ നമ്മൾ ബൈബിളിലേക്ക് നോക്കുമ്പോൾ പരമ പരിശുദ്ധനായ ഒരു ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിരവധി വചനങ്ങളിൽ ദൈവം പരിശുദ്ധനാണ് എന്ന് വളരെ ഊന്നി പറഞ്ഞിരിക്കുന്നു. ചില വചനങ്ങൾ മാത്രം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇസ്രായേൽ സമൂഹത്തോട് പറയുക, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ്. അവിടുത്തെ വിശുദ്ധ പർവ്വതത്തിൽ ആരാധനയർപ്പിക്കുവിൻ, നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്. ഉസിയ രാജാവ് മരിച്ച വർഷം കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ ചുറ്റും സെറാഫുകൾ നിന്നിരുന്നു. അവ പരസ്പരം ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്നു, പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ.
ഇനി നമ്മൾ ഫിലോസഫി അല്ലെങ്കിൽ തത്വശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ കാണുന്നത് ഇതാണ്. ദൈവത്തിന്റെ ഓരോ ഗുണങ്ങളും അനന്തമാണ്, അതായത് ഇൻഫിനിറ്റ് ആണ്. ദൈവത്തിന്റെ പരിശുദ്ധി എന്ന് പറയുന്നതും അനന്തമാണ്. അപ്പോൾ ഇത്രയും പരിശുദ്ധനായ ഒരു ദൈവത്തിന് ഒരിക്കലും പാപത്തിന്റെ ഉത്തരവാദിത്വത്തിൽ പങ്കുപറ്റാൻ ആവില്ല. ഒരു കോമൺ സെൻസ് കൊണ്ട് തന്നെ നമുക്ക് ഇക്കാര്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അങ്ങനെയെങ്കിൽ നമുക്ക് പറയേണ്ടി വരും, ഈ ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ച ആ അവസരത്തിൽ നമുക്കുള്ളതുപോലത്തെ പാപപ്രകൃതി അവരിൽ ഇല്ലായിരുന്നു. അതായത് പാപം ചെയ്യരുതെന്ന് തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഏത് പാപത്തെയും മാറ്റി നിർത്താനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. എന്നാൽ അവർ ഒരു സ്വതന്ത്ര മനസ്സുള്ള വ്യക്തികളാണ്. അതിനാൽ പാപം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അപ്രകാരം ചെയ്യുകയും ചെയ്യാം. ഞാനൊരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ ഒന്നുകൂടെ വിശദീകരിക്കാം. നിങ്ങളുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഇരിപ്പുണ്ട്. നിങ്ങൾ ആരോഗ്യമുള്ള വ്യക്തിയാണ്. ഈ മൊബൈൽ ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ മൊബൈൽ ഫോൺ താഴെയിടാതെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. താഴെ ഇടരുതെന്ന് വിചാരിച്ചാൽ ഈ താഴെ ഇടാതെ പിടിച്ചുകൊണ്ട് നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ നിങ്ങൾക്കൊരു സ്വതന്ത്ര മനസ്സുണ്ട്. അതുകൊണ്ട് ഫോൺ താഴെ ഇടണമെന്ന് തീരുമാനിച്ചാൽ നിങ്ങൾക്കിടുകയും ചെയ്യാം. എന്നാൽ ഫോൺ താഴെ വീണ് പൊട്ടിയാൽ അതിന്റെ ഉത്തരവാദി നിങ്ങൾ തന്നെയായിരിക്കും, മറ്റാരും ആയിരിക്കില്ല. പാപത്തെ സംബന്ധിച്ച് ആദത്തിന്റെയും ഹവ്വായുടെയും കാര്യം ഇതുപോലെയാണ്. അതായത് അവര് പാപം ചെയ്യരുതെന്ന് തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ ജീവിതത്തിൽ നിന്ന് ഏത് പാപത്തെയും മാറ്റി നിർത്താനുള്ള കഴിവ് ആദത്തിനും ഹവ്വായിക്കും ഉണ്ടായിരുന്നു. എന്നാൽ അവർ സ്വതന്ത്ര മനസ്സുള്ള വ്യക്തികളാണ്. പാപം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അങ്ങനെ ചെയ്യുകയും ചെയ്യാം. പക്ഷേ ആ പാപം ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയായിരിക്കും, ദൈവത്തിന് ആയിരിക്കുകയില്ല. അതായത് ആദത്തിന്റെയും ഹവ്വായുടെയും കാര്യം ഇതാണ്. പാപം ചെയ്യരുതെന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പാപത്തെ മാറ്റി നിർത്താനുള്ള കഴിവ് അവർക്കുണ്ട്. എന്നാൽ നമ്മുടെ കാര്യം അങ്ങനെയല്ല. പാപം ചെയ്യരുതെന്ന് നമ്മൾ ആഗ്രഹിച്ചാലും തീരുമാനിച്ചാലും നമ്മൾ പാപം ചെയ്തു പോകും. ഇനി നമുക്ക് പിശാചുക്കളുടെ കാര്യം പരിഗണിക്കാം. പിശാചുക്കള് പരമ ദുഷ്ടന്മാരാണെന്നാണ് നമ്മൾ വചനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ ദൈവം ഈ പിശാചുക്കളെ നേരിട്ട് സൃഷ്ടിച്ചതല്ല. ദൈവം സൃഷ്ടിച്ചത് മാലാഖമാരെയാണ്. ഈ നല്ല മാലാഖമാര് ജീവിതത്തിൽ ഒരിക്കലും ഒരു പാപവും ചെയ്തിട്ടില്ല. ഇനി കുറെ മാലാഖമാര് ദൈവത്തോടുള്ള ബന്ധം ഉപേക്ഷിച്ച് ദൈവിക ചൈതന്യം നഷ്ടപ്പെടുത്തി കളഞ്ഞു.
അങ്ങനെ അവര് പിശാചുക്കളായി മാറുകയാണ് ചെയ്തത്. ഈ നല്ല മാലാഖമാര് ജീവിതത്തിൽ ഒരിക്കലും നിസ്സാരമായ ഒരു പാപം പോലും ചെയ്തിട്ടില്ല എന്നാണ് വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ നല്ല മാലാഖമാർക്കുള്ള അതേ കഴിവോടുകൂടിയാണ് ദൈവം ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ചത്. അതായത് പാപം ചെയ്യരുതെന്ന് അവര് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏത് പാപത്തെയും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ധാർമ്മിക അവബോധവുമുള്ള ജീവികളെ മാലാഖമാർ, മനുഷ്യർ, അവർ തീരുമാനിക്കുന്ന പക്ഷം പാപത്തെ പൂർണ്ണമായും ഒഴിവാക്കുവാനുള്ള പ്രാപ്തിയോടുകൂടി മാത്രമേ അനന്തമായ പരിശുദ്ധിയുള്ള ദൈവത്തിന് സൃഷ്ടിക്കാനാവുകയുള്ളൂ. അതല്ലെങ്കിൽ അവരുടെ പാപത്തിന്റെ ഉത്തരവാദിത്വത്തിൽ ദൈവത്തിനും പങ്കുണ്ട് എന്ന് വരും. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത് ഇതാണ്: പാപത്തിന്റെ ഉത്തരവാദിത്വത്തിൽ ദൈവത്തിന് പങ്കില്ല. അപ്പോൾ പാപം അഥവാ തിന്മ എങ്ങനെ ഉത്ഭവിച്ചു? ഇതേക്കുറിച്ച് ഞാൻ തുടർന്നുള്ള വീഡിയോകളിൽ വിശദീകരിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള രണ്ട് സംശയങ്ങൾക്ക് കൂടി മറുപടി നൽകിക്കൊള്ളട്ടെ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. എന്നാൽ ഇത് പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടു കൂടിയുള്ള കൽപ്പന പാലിക്കലിനെ കുറിച്ചാണെന്നുള്ളത് ബൈബിൾ ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഈ തുടർന്നുള്ള വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇക്കാര്യം വ്യക്തമായിക്കൊള്ളും. ഇനി റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പറയുന്നു, നന്മ ഇച്ഛിക്കാൻ എനിക്ക് സാധിക്കും, എന്നാൽ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചിലർക്ക് ഒരു സംശയം ഉണ്ടായേക്കാം, അങ്ങനെയെങ്കിൽ മനുഷ്യന് ഒരു സ്വതന്ത്ര മനസ്സ് അല്ലെങ്കിൽ ഫ്രീ വില്ല് ഉണ്ടോ? മനുഷ്യന് തീർച്ചയായും ഒരു സ്വതന്ത്ര മനസ്സുണ്ട്. അതുകൊണ്ടാണ് നന്മ ചെയ്യണമെന്നും തിന്മ ചെയ്യരുതെന്നും തീരുമാനമെടുക്കുവാൻ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നത്. എന്നാൽ പാപത്തിന്റെ ഒരു ശക്തി നമ്മുടെ മേൽ ആധിപത്യം പുലർത്തുന്നത് മൂലം സ്വതന്ത്ര മനസ്സുകൊണ്ട് പാപം ചെയ്യരുതെന്ന് തീരുമാനിച്ചാലും അത് പ്രാവർത്തികമാക്കുവാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഇതാണ് റോമാലേഖനം ഏഴാം അധ്യായത്തിൽ ഉദ്ദേശിക്കുന്നത്.